ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമ്മൾക്ക് പലർക്കും ഭക്തി സേവനത്തിലൂടെ മുന്നോട്ട് കടന്നു പോകുന്ന ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച പലർക്കുമുള്ള സംശയം ആണ്, നമ്മൾ ഈ സാധനകളൊക്കെ ചെയ്താലും ഭഗവൽ പാദത്തിൽ ചെന്ന് ലയിക്കുമോ? പലരും പറയാറുണ്ട്, ഭഗവാനെ എനിക്കിനിയും ജനിമൃതി ഒന്നും വേണ്ട, ജനിമൃതി ചക്രങ്ങളിൽ നിന്ന് എന്നെ പുറത്താക്കണേ, അല്ലെങ്കിൽ ഭഗവാന്റെ പാദത്തിൽ എന്നെ ലയിപ്പിക്കണേ എന്ന്. നമ്മൾ ഈ ജന്മം അതിന് നമുക്ക് സാധ്യമാകുമോ? സാധ്യമായില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഈ കർമ്മം വെറുതെയാവില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ ഈ ജന്മം എന്ത് സാധനയാണോ ഭഗവാനെ ആഗ്രഹിച്ച്, ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്നത്, അതൊന്നും വൃഥാവിലാകില്ല എന്ന് നമ്മൾ നമ്മുടെ ശ്രീമദ് ഭഗവത്ഗീത ആറാം അധ്യായം ധ്യാനയോഗത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തെന്നാൽ ഏത് കർമ്മമാണോ നമ്മൾ ചെയ്യുന്നത്, ഒരു യോഗിയാകുവാൻ ആഗ്രഹിച്ച് അല്ലെങ്കിൽ ഭഗവാനോട് ചേർന്ന്, ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ യഥാർത്ഥ സത്യം, ബ്രഹ്മം മാത്രം സത്യം, ജഗത്തൊക്കെ മിഥ്യ എന്ന് ചിന്തി ആ ഒരു സനാതന സത്യം മനസ്സിലാക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഏതൊരു വ്യക്തിയും രോഗങ്ങളാലോ അല്ലെങ്കിൽ ശാരീരിക ക്ലേശങ്ങളാലോ ഒക്കെ മരണപ്പെട്ടു പോകാം. അവർക്ക് ആ ജന്മം അത് സാധ്യമാകാതെ വരും. അങ്ങനെ സാധ്യമാകാതെ വരുമ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നീട് അവർ ജനിക്കുന്നത് അതുപോലെ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള കുലങ്ങളിലോ അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരു അന്തരീക്ഷത്തിലാകാം വന്ന് ജനിച്ച് വീണ്ടും അവർ ആ കർമ്മത്തിൻ്റെ ബാക്കി പൂർത്തീകരിക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ നമ്മൾ ചെയ്ത ശ്രേഷ്ഠമായ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ അതിൻ്റെ പുണ്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഉന്നത ലോകങ്ങളിൽ അനേകകാലം കഴിഞ്ഞുകൂടുകയും അതിനുശേഷം ആ പുണ്യങ്ങൾക്ക് ശേഷം അതുപോലെ തന്നെ ശ്രേഷ്ഠരായിട്ടുള്ള മാതാപിതാക്കളുടെ കുലത്തിൽ അവരുടെ ഭവനത്തിൽ വന്ന് ജനിക്കുന്നു, വീണ്ടും അതിൻ്റെ ബാക്കി പൂർത്തീകരിക്കുവാൻ വേണ്ടി. അതിനുശേഷം അങ്ങനെ ജനിക്കുന്നില്ല എങ്കിൽ യോഗികളുടെ ആ യോഗി യോഗാചാര്യന്മാരുടെ വംശത്തിൽ തന്നെ ജനിച്ച് ആ ചെയ്തുകൊണ്ടിരുന്ന യോഗ കർമ്മത്തിൻ്റെ ബാക്കി വാസനകൾ തന്നിലേക്ക് വളർന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ വന്ന് അവർ വീണ്ടും ആ യോഗി തുല്യമായ ജീവിതം നയിക്കുന്നു. ഈ നമ്മുടെ ഈ കാലഘട്ടത്തിൽ സമകാലിക ജീവിതത്തിൻ്റെ പരിച്ഛേദമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും അങ്ങനെയുള്ള പലരും ഉണ്ട്. അവരെയൊക്കെയാണ് നമ്മൾ ആൾ ദൈവം എന്നൊക്കെ വിളിക്കുന്നത്. അവർ ആൾ ദൈവമൊന്നുമല്ല, അവർക്ക് പൂർവ്വജന്മങ്ങളിൽ നിന്ന് ആർജിച്ചു വന്ന ആ മഹനീയമായ സംസ്കൃതിയുടെ വാസനകളിലാണ് അവർ ജനിക്കുമ്പോൾ അല്ലെങ്കിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഈ വിധമുള്ള വാസനകളിലേക്ക് തിരിഞ്ഞുപോയി. അങ്ങനെ അവർ ലോകഗുരുക്കന്മാരായി. നമ്മുടെ ആദി ശങ്കരാചാര്യർ, ശങ്കരാചാര്യർക്ക് ആകെയുള്ളത് അമ്മ മാത്രമാണ്. അമ്മയെ ഉപേക്ഷിച്ചിട്ട് പോകുവാനുള്ള മനസ്സില്ല. പക്ഷേ അതിനേക്കാൾ വലുതാണ് തൻ്റെ ഉള്ളിലുള്ള ആത്മാവിൻ്റെ അടങ്ങാത്ത ആ ആവേശം. ഭഗവാനിലേക്ക് ഭഗവാനിലേക്ക് ഇറങ്ങിത്തിരിക്കൂ എന്നുള്ള ആത്മാവിൻ്റെ ആഗ്രഹവും വിളിയും. അതിനെ അതിന് അതിനെ ഉപേക്ഷിച്ചല്ല, അതിനെ മറന്നിട്ടൊരു ഗൃഹസ്ഥാശ്രമിയായി അമ്മയുടെ കൂടെ നിന്നാൽ അത് ഒരിക്കലും മനസ്സിന് സമാധാനം, ശാന്തി, ആത്മാവിന് സ്വസ്ഥതയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്താണോ എന്താണോ നമ്മളിൽ വളരെ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമുക്ക് കിട്ടാ നമ്മൾ എത്തിച്ചേരേണ്ടതെന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കുന്നുണ്ട് നമ്മുടെ മനസ്സ്. ആ കർമ്മവാസനകളുടെ ഫലമായി നമ്മെ വിളിച്ചുകൊണ്ട് അത് ഈ നന്മയായാലും തിന്മയായാലും എത്രയോ നന്നായിട്ട് വളർത്തുന്ന അച്ഛനമ്മമാരുടെ മക്കൾ ചിലപ്പോൾ മോശമായിട്ടുള്ള ജീവിതം നയിക്കും. അവരുടെ വാസനകളാണ് ആ മോശം ജീവിതത്തിലേക്കും അല്ലെ മോശം കൂട്ടുകെട്ടിലേക്കും ഒക്കെ പോകുവാൻ കാരണമാകുന്നത്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ ജന്മവാസനകൾ കൊണ്ടാണ് അവർ കടന്നു വരുന്നത്. ആ വാസന ഈ ജന്മത്തിലെ സംസ്കൃതിയുമായി ചേർന്ന് പോയാലും വാസനകൾക്കനുസരിച്ച് അവ ഓരോരുത്തരും ജീവിക്കുകയുള്ളൂ, അവരുടെ കർമ്മപഥം തിരഞ്ഞെടുക്കുകയുള്ളൂ. അപ്പോൾ ആരും വിഷമിക്കേണ്ട കാര്യം വരുന്നില്ല. എനിക്ക് അസുഖങ്ങൾ വന്നു, അല്ലെ എനിക്ക് ഈശ്വരനെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഭാഗവതം പാരായണം ചെയ്യുന്നു, അല്ലെ കർക്കിടക മാസത്തിൽ രാമായണം പാരായണം ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പോഴെനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് എനിക്ക് വയ്യ, ഒരു ദിവസം പോലും രാമായണം വായിക്കാൻ വയ്യ എന്ന് ചില അമ്മമാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അനേക തവണ വായിച്ചതാണ്, ഭഗവത്ഗീത പാരായണം ചെയ്യുന്നതാണ്, ഭാഗവതം അനേക ആവർത്തി വായിച്ചാണ്, ഇപ്പോൾ എനിക്കതൊന്നും എടുക്കാൻ പോലും വയ്യ മോളെ, പുസ്തകമൊക്കെ തുറന്നിട്ട് എത്രയോ നാളായി, ഇങ്ങനെ വളരെ വിഷാദത്തോടെ പറയുന്നുണ്ട്. കാരണം ശാരീരികമായിട്ടുള്ള ജരാനരകളും രോഗങ്ങളും നമ്മുടെ കൈകാലുകളുടെ ശരിയായ പ്രവർത്തനവും അല്ലെങ്കിൽ എവിടെയെങ്കിലും ചമ്രം പിണഞ്ഞിരിക്കുവാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ നമ്മുടെ കാലഗതിക്കനുസരിച്ച് ശരീരത്തിനുണ്ടാകും. കാരണം ശരീരം മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് പ്രകൃതിയിലുണ്ടാകുന്നതാണ്. മാറ്റങ്ങൾക്ക് വിധേയമാണ് പ്രകൃതി. രാവിലെ കാണുന്ന അവസ്ഥയാണോ ഇത്തിരി കഴിയുമ്പോൾ മഴയോ അല്ലെ വെയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കെയുള്ള മാറ്റങ്ങളാണ് ദിവസവും ഉണ്ടാകുന്നത്. ഒരു ദിവസം തന്നെ രാവും പകലും ഉണ്ടാകുന്നത്, അത് തന്നെ ഒരു മാറ്റമല്ലേ? ആ ഒരു ദിവസത്തിൽ തന്നെ എത്രയോ കാലാവസ്ഥകൾ, എത്രയോ അവസ്ഥകൾ മാറി മാറി വരുന്നു. അപ്പോൾ അതൊക്കെ അതിനെ അതിലൂടെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ കഴിയും. നമുക്ക് ഈശ്വര ഭക്തി, ഈ ആ ഭക്തിയിലൂടെ തന്നെ സഞ്ചരിച്ച് പ്രകൃതിയെ നമ്മുടെ വശത്താക്കാൻ നമുക്ക് കഴിയും. നമ്മൾ ആ പ്രകൃതീശ്വരിയെ പ്രാർത്ഥിക്കുകയായിരുന്നു ഈ നവരാത്രി ദിവസങ്ങളിൽ. നമ്മൾ വ്രതമെടുത്ത് വളരെ സന്തോഷമായിട്ട് ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ നമ്മളിലിരിക്കുന്ന ഊർജത്തെ തിരിച്ചറിയുകയാണ് സത്യത്തിൽ ഈ പ്രകൃതിയെ തിരിച്ചറിയുക എന്ന് പറയുന്നത്. പ്രകൃതിയാണ് നമുക്ക് ജീവിക്കുവാനുള്ള ഊർജം. ആ അതുകൊണ്ടാണ് കൂഷ്മാണ്ഡ ദേവി എന്ന് പറയുന്ന ദേവിയാണല്ലോ മൂന്നാം ദിവസം നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ആ കൂഷ്മാണ്ഡ ദേവിയായിട്ട് ദേവി വന്നത് എന്തുകൊണ്ടാണ്? മൂന്നല്ല നാലാമത്തെ ദിവസം. അപ്പോൾ വന്നത് തന്നെ ഈ അണ്ഡത്തിന്റെ മൊത്തം, ഈ ബ്രഹ്മാണ്ടത്തിന്റെ മൊത്തം എനർജിയാണ്, കോസ്മിക് എനർജിയാണ് ദേവി. അപ്പോൾ ആ ദേവിയാണ് നമുക്ക് പ്രവൃത്തി ചെയ്യാനുള്ള ശക്തിയും ഒക്കെ തന്നിരിക്കുന്നത്. അതിൽ ആത്മാവിനെ സന്നിവേശിച്ചിരിക്കുന്നതാണ് പരമ്പൊരുളായ പുരുഷൻ, പുരുഷന്റെ ആത്മാവ്. അപ്പോൾ ആ ദേവി നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മുടെ ഓരോ ആധാരങ്ങളിലും, മൂലാധാരം മുതൽ സഹസ്രാര പത്മം വരെയുള്ള ആധാരങ്ങളിൽ ദേവിയുടെ ഓരോ ആ ഓരോ ചക്രത്തിലും ഇങ്ങനെ ദേവി കുടികൊണ്ട് കുടികൊണ്ട് നമ്മുടെ നമ്മൾ മലവിസർജനം ചെയ്യുന്നത് പോലും ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ്. നമ്മൾ സംസാരിക്കുന്ന നാവ് ദേവിയുടേതാണ്. ദേവി കവചം നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളുടെ എവിടെ ഏത് ശരീരത്തിൻ്റെ ഏത് കോണിലും ദേവിയാണ് ഇരിക്കുന്നത്. ദേവി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഒരു വിരൽ പോലും നമുക്ക് അനക്കാൻ സാധിക്കുന്നത്. നമ്മുടെ കഴിവ് കൊണ്ടല്ലത്. നമ്മുടെ ശരീരത്തിൽ നിന്ന് ദേവി പോകുമ്പോഴാണ് ആ പരാശക്തിയായ ആ മാ ആ മൂലമായ ദേവി നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ശരീരം നിർജീവമായി പോകുന്നു. ആത്മാവ് പോയി കഴിഞ്ഞാൽ മരണം സംഭവിക്കുന്നു. അപ്പോൾ ആ ആത്മാവിനെയും, അതായത് ആ ശിവമായ ആ ചൈതന്യത്തെ നമ്മുടെ ഉള്ളിൽ പ്രാണനായി നിലനിർത്തി ആ ശരീരവുമായിട്ടത് യോജിപ്പിക്കുന്നതാണ് വിഷ്ണു ഭഗവാൻ. അതുകൊണ്ടാണ് നമ്മളെ നിലനിർത്തുന്ന ആളാണ് വിഷ്ണു എന്ന് പറയുന്നത്. ശിവചൈതന്യത്തിനെ നമ്മൾ ഡിസ്ട്രോയറായിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മളെന്താണ്, എല്ലാത്തിനെയും സംഹരിക്കുന്ന ആളാണ്. സംഹരിക്കുന്ന ആളല്ല, അതിൽ നിന്ന് ആ ഒരു ശരീരത്തിൽ നിന്ന് കർമ്മം തീർന്നു കഴിയുമ്പോൾ ആത്മാവ് പ്രാണൻ വിട്ടു പോകുന്നതാണ് ആ ശിവചൈതന്യം. ആ ചൈതന്യമാണ് നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നത്. ആ ചൈതന്യം നഷ് ആ ശരീരത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴാണ് അത് ശവമായി മാറുന്നത്. അല്ലാതെ എല്ലാത്തിനെയും നശിപ്പിക്കുക എന്നല്ല. ശിവശക്തിയെ കൊണ്ട് ശിവനും ശക്തിയും ഒരിടത്ത് തന്നെ കുടികൊള്ളുന്നു, ശരീരവും ആത്മാവും. അപ്പോൾ അതിൽ നിന്ന് ആ ശിവ ചൈതന്യം വിട്ടു പോകുമ്പോഴാണ് നമ്മൾ ഡെഡ് ബോഡികളായി മാറുന്നത്. അല്ലാതെ ഓരോരുത്തരെയും വന്ന് നശിപ്പിക്കുന്ന ഡിസ്ട്രോയർ അല്ല ശിവഭഗവാനെ. അതിൽ നമ്മുടെ ഉള്ളിൽ ജീവൻ തന്ന് പ്രാണനെയും പരമാത്മാവിനെയും ശരീരത്തെയും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന ആളാണ് വിഷ്ണു ഭഗവാൻ. അതാണ് നിലനിർത്തുന്ന ആളായിട്ട് ഭഗവാനെ പറഞ്ഞേക്കുന്നത്. ശിവ ചൈതന്യത്തിന്റെ രൂപത്തിലാണ് ബ്രഹ്മചൈതന്യം നമ്മുടെ ഉള്ളിൽ ആത്മാവായിട്ട് കുടികൊള്ളുന്നത്. അതാണ് ശിവനും ശക്തിയും, ശിവശക്തി സംയോഗമാണ് നമ്മൾ ഓരോ വ്യക്തിയും. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ശക്തിയെ തിരിച്ചറിയുകയാണ് ദേവി മാഹ ആ ദേവി നവരാത്രി ദിവസത്തിൽ ദേവിയെ ആരാധിക്കുന്നത് വഴി നമുക്ക് സംഭവിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ ദേവിയെ ആരാ ഓരോ രൂപത്തിൽ ആരാധിക്കുന്നത് വഴി ആ ദേവിയുടെ അനന്തമായ ഊർജം നമ്മളിൽ ഉണ്ടെന്ന് നാം തിരിച്ചറിയുകയും ആ ഊർജത്തെ ഉപയോഗിച്ച് പുതിയ വ്യക്തിയായി നാം വിജയദശമി ദിവസം മുതൽ വീണ്ടും പുതിയ വ്യക്തിയായി മാറുകയാണ്. അങ്ങനെ ആ കൂടുതൽ ഊർജവും കൂടുതൽ അറിവും ഒക്കെ സമ്പാദിച്ച് നമ്മൾ പുതിയ വ്യക്തികളാകുമ്പോൾ നമ്മുടെ ചിന്തകൾക്ക് മാറ്റം വരും, പ്രവർത്തനങ്ങൾക്ക് മാറ്റം വരും, ലോകത്തെ കാണുന്ന കാഴ്ചപ്പാടിന് തന്നെ വ്യത്യസ്തത സംഭവിക്കും. ഇതൊക്കെ നമ്മൾ ഏകാന്തത്തിൽ പരമാവധി നമ്മൾ ഏകാന്തത്തിലിരുന്നാലേ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ. നമ്മൾ ഗൃഹസ്ഥാശ്രമികൾ പലവിധ കർമ്മങ്ങൾ കൊണ്ട് മാനസികവും ശാരീരികവുമായും ഒക്കെ സംഘർഷങ്ങളിൽ ഏർപ്പെടുകയും ബുദ്ധിമുട്ടുകളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്ത് ഞാൻ ഈ പറഞ്ഞ പൂർണ്ണമായ അനുഭവം ഉണ്ടാവുകയില്ല. നമ്മൾ കഴിയുന്നതും, കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏകാ നവരാത്രി വ്രതം, ഈ തവണയും നവരാത്രി വ്രതം അനുഷ്ഠിച്ചു. അതിൻ്റെതായ അനുഗ്രഹങ്ങൾ ദേവി എനിക്ക് തന്നു. കഴിഞ്ഞ തവണ നവരാത്രി അന്നുകൊണ്ട് പതിനൊന്ന് ദിവസമുണ്ടായിരുന്നു. ഇന്നും ഈ തവണയും പതിനൊന്ന് ദിനങ്ങളാണ് നവരാത്രി ദിനങ്ങളിൽ. രണ്ട് പഞ്ചമി ദിവസം കടന്നു വന്നു. അപ്പോൾ ആ കഴിഞ്ഞ തവണയാണ് ഞാൻ മൂകാംബികയിൽ പോയ ആ യാത്രയെക്കുറിച്ച് ഞാൻ എല്ലാവരോടും ഞാൻ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ദേവി നമുക്കറിയാതെ ഊർജം തരും, നമുക്ക് പ്രവർത്തിക്കുവാനുള്ള ഊർജം തരും. പക്ഷെ നവരാത്രിയോടുകൂടി ദേവിയുടെ ആ ഒരു ചാപ്റ്റർ അടച്ചു വെച്ചിട്ട് അടുത്തത് വീണ്ടും മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഏർപ്പെടരുത്. നമ്മിലിരിക്കുന്ന ചൈതന്യമാണ് ദേവി. ആ ദേവിയെ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുന്നത് വഴി നിത്യേന ലളിതാ സഹസ്രനാമം ഒന്ന് ജപിച്ചു നോക്കിക്കേ, ആ വ്യക്തികളെ ലോകം അല്ലെങ്കിൽ സമൂഹം അവർ ചെന്നുപെടുന്ന ഇടം മാനിക്കും, നമുക്ക് നല്ല ബഹുമാനം കിട്ടും. കാരണം നമ്മിൽ ദേവി ഇരുന്ന് നന്നായിട്ട് പ്രകാശിക്കും. ആ ദേവിയെ കാണുമ്പോൾ എല്ലാവരും സാധാരണ ഒരു സ്ത്രീയെ കാണുന്ന മാതിരിയാണോ നോക്കുന്നത്? അല്ലെ ഒരു സാധാരണ പുരുഷനെ കാണുന്ന പോലെയല്ല. ദേവിയെ ആയിരിക്കും ആദ്യം നമ്മിലേക്ക് നോക്കുമ്പോൾ ഒരു വ്യക്തി ആദ്യം കാണുന്നത്. ആ ദേവിയുടെ പ്രഭാവം, ആ പ്രഭാവത്തിന്റെ ഫലമായിട്ട് അത്രയും പ്രഭാവമുള്ളവരായിരിക്കില്ല നമ്മോട് പരിചയപ്പെടുകയും സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നവർ. അപ്പോൾ അവർക്ക് ആ ദേവിയുടെ ഒരു സാമീപ്യം അല്ലെങ്കിൽ ഒരു പ്രഭാവം നമ്മിൽ കാണാൻ കഴിയുമ്പോൾ അവർ നമ്മളെ ബഹുമാനത്തോടെ ഉള്ളൂ. ഒരു ഒരു സ്ത്രീ എന്നതിൽ മോശമായിട്ട് അല്ലെങ്കിൽ വേറെ ഒരു സാധാരണ സ്ത്രീയെ പോലെ അല്ലെങ്കിൽ സാധാരണ പുരുഷന്മാരെ പോലെ നമ്മളെ കാണില്ലവരെ. ഇത് എനിക്ക് എൻ്റെ അനുഭവമാണ്. ലളിതാ സഹസ്രനാമം ജപിച്ചത് വഴി എനിക്കുണ്ടായ നേട്ടങ്ങൾ, എനിക്കുണ്ടായ മനോ ബലം, പ്രശ്നങ്ങൾ വന്നാൽ അതിനെ നേരിടാനുള്ള ശക്തി, എല്ലാ പ്രകൃതിയെല്ലാം സമഭാവനയോടെ കാണാൻ കഴിയുന്ന ഒരു കഴിവ്, എല്ലാറ്റിലും സൗന്ദര്യം കാണാനൊരു കഴിവ്, എല്ലാം നമ്മുടെ മുറ്റത്ത് കിളിച്ചു നിൽക്കുന്ന ഒരു പുൽ പുല്ല് പോലും അതിനെയും വളരെ വേദനയോടെ ഞാൻ പിച്ചി കളയാറുള്ളൂ. ഇതും ദേവിയാണല്ലോ, അല്ലെ ഇത് ഭഗവാന്റെ ഒരു അംശമാണല്ലോ എന്ന്. പക്ഷെ നമ്മുടെ മുറ്റം അഴുക്കാക്കുന്ന കാരണം അതിനെ നുള്ളാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് അപ്പം നമുക്ക് എല്ലാറ്റിനോടും ഒരു സ്നേഹം ഉണ്ടാവും. എല്ലാം പ്രകൃതി കാണുന്ന എല്ലാറ്റിനെയും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമ്മുടെ മനസ്സ് വളരെ വിശാലമാകും. നമ്മൾ എൻ്റെ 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 വീട്, എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ലോകം. അല്ലെ നമ്മൾ ചെയ്യുന്ന ജോലി, എൻ്റെ ഒരു സ്ഥാപനം, അല്ലെ എൻ്റെ ജോലിയിടം, ഇത്രയൊക്കെ ആകുമ്പോൾ നമ്മൾ, അല്ലെ എൻ്റെ സുഹൃത്തുക്കൾ, അതാണ് നമ്മൾ ഇങ്ങനെ കാണുന്നത്. ഇതാണോ ലോകം? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തിനാണ് ഈ പ്രകൃതിയെല്ലാം ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത്? ഇവിടെ ഭൂമിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണ്? വായുവും ജലവും ആകാശവും വെള്ളവും ഒക്കെ തന്നിട്ട് എന്തിനാണ് ഇവിടെ എല്ലാം നിലനിർത്തി വെച്ചിരിക്കുന്നത്? മനുഷ്യരെ സംരക്ഷിക്കാനും ഇവിടെ ജീവിപ്പിക്കാനുമാണ്. പക്ഷെ അതിനെയൊന്നും കാണാതെ നമ്മൾ അതിനിടയിൽ നിന്ന് ഒന്നോ രണ്ടോ എണ്ണത്തിനെ മനുഷ്യരെ മാത്രം, മനുഷ്യവർഗത്തിനെ മാത്രം കണ്ടെത്തി അതിൽ നിന്ന് സായുജ്യവും സംതൃപ്തിയും അനുഭവിക്കുന്നത് കൊണ്ടാണ് അത് നഷ്ടമാകുമ്പോൾ എല്ലാവരും ഡിപ്രസ്ഡ് ആകുന്നത്. മനുഷ്യർ മാത്രമേ ഉള്ളൂ ലോകത്ത്. അപ്പോൾ പറയുന്ന പറയുന്ന പ്രകൃതിയിലുള്ള ജീവജാലങ്ങളെ എല്ലാം എടുത്തെന്ന് വളർത്താൻ, അതൊന്നുമല്ല. എല്ലാറ്റിനെയും നമ്മൾ സ്നേഹിക്കണം. പക്ഷികൾക്ക് എന്തെങ്കിലുമൊക്കെ ആഹാരം കൊടുക്കണം. മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ അവരെ നമ്മൾ സ്നേഹത്തോടെ കാണാവുള്ളൂ. അവരപ്പോൾ നമ്മളോടും വളരെ സ്നേഹത്തോടെ പെരുമാറുകയുള്ളൂ. നമ്മെ നാം അവർ നമ്മുടെ മനസ്സുകൊണ്ടാണ് നമ്മളെ ഓടിച്ചിട്ട് പട്ടിയൊക്കെ കടിക്കുന്നത്. മനസ്സിലായോ? ആ നായ്ക്കളോട് നമ്മൾ കാണിക്കുന്ന അവജ്ഞ കൊണ്ടാണ്. ഏ ഒരു തെരുവ് നായ അല്ലെ അതിനെ അങ്ങനെ നടക്കുന്നു. പക്ഷെ അതൊരു ഈശ്വരന്റെ സൃഷ്ടിയാണെന്നുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിൽ വന്ന ആ ചിന്ത തന്നെ ആ ആ നായ്ക്കും ഉണ്ടാവും, പട്ടിക്കും ഉണ്ടാവും. ഉണ്ടായിട്ട് അത് നമ്മെ ഉപദ്രവിക്കില്ല. ഇതെൻ്റെ അനുഭവമാണ്. എനിക്കൊരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈശ്വരൻ ഈശ്വര സാക്ഷാത്കാരം അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം ഉണ്ടായ അനുഭവങ്ങളാണ്. അതിനു മുമ്പും വലിയ മോശമല്ല, ദുരിതമുള്ള അനുഭവങ്ങളൊന്നും ഇല്ല. കാരണം ഞാൻ വളരെ എനിക്ക് ബോധമണ്ഡലം ഉറച്ച ശേഷം കുട്ടിയായ കാലം തൊട്ട് ഞാൻ ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലൂടെ കടന്നു വന്നതാണ്. അപ്പോൾ ഒരിക്കലും ഈശ്വരന് വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിക്കുന്ന സമയമോ ഒന്നും എനർജി ഒന്നും വെറുതെ ആവില്ല. കാരണം ഈ പ്രപഞ്ചത്തിലെ ഒരു സൂക്ഷ്മ കണികയാണ് നാം. ആ കണിക നമ്മൾ പ്രപ ഈശ്വരനെ ധ്യാനിക്കുന്നത് വഴി, ഈശ്വരനെ അറിയുന്നത് വഴി ആ ചെറിയ കണികയായ നാം വളർന്ന് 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 നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ഒരു പ്രപഞ്ചത്തിലൊരു ചെറിയ ഒരു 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 വസ്തുവായി മാറും. ഒരു ഒത്തിരി ഒത്തിരി ചെറിയ കണികകൾക്കകത്ത് ഏതെങ്കിലും ഒരു കണിക ഇത്തിരി വലുതായാൽ പെട്ടെന്ന് അതിനെ കണ്ടുപിടിക്കാൻ കഴിയില്ലേ? അതുപോലെ ഈശ്വരനെ അന്വേഷിക്കുകയും അതിലൂടെ സഞ്ചരിക്കുകയും ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയൊക്കെ ജീവിക്കുകയും തുടങ്ങുന്നവർ ഇതിലൊരു സൂക്ഷ്മ കണികയായ ആ ഒരു ജീവൻ മറ്റ് കണികകളേക്കാൾ വളരാൻ തുടങ്ങും, വലുതാകാൻ തുടങ്ങും. എങ്ങനെയാണ് വളരാ വളരാൻ തുടങ്ങുന്നത്? ആ ഈ പ്രകൃതിയിലുള്ള പവർ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പവർ വർദ്ധിപ്പിക്കുകയാണ് നമ്മൾ സാക്ഷാത്കാരത്തിന്. അപ്പോൾ ഈശ്വരനെ നമുക്ക് സാക്ഷാത്കാരമൊന്നും കിട്ടിയില്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യം വരുന്നില്ല. നമ്മൾ ഏതൊരു ജന്മമാണേലും വീണ്ടും വരുമ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടായിരിക്കും ജീവിക്കാൻ വരുന്നത്. അതുവരെയും നമ്മളിവിടെ ചെയ്ത സുകൃതത്തിൻ്റെ ഫലം അനുഭവിക്കുവാൻ പുണ്യലോകങ്ങളിലേക്ക് തന്നെ പോകും. യമധർമ്മന്റെ കിങ്കരന്മാർ വന്ന് നമ്മളെ വളരെ വിഷമത്തോടെ പിടിച്ചു കെട്ടിയൊന്നും നമ്മളെ കൊണ്ടുപോകില്ല. നമ്മൾ സന്തോഷമായിട്ട് വിഷ്ണു പാർഷദന്മാരോടൊപ്പമായിരിക്കും പോകുന്നത്. ആ ഒരു പോക്കിൽ നമ്മൾ സന്തോഷമായിരിക്കും. ചില ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചവർ അവരുടെ മരണസമയത്ത് അവരുടെ മുഖത്തേക്ക് ആ ബോഡിയൊക്കെ കാണാൻ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാകും, അവർ ചിരിച്ചുകൊണ്ട് മന്ദഹാസത്തോട് നമുക്കും ചിരിക്കാൻ തോന്നും. ആ ഡെഡ് ബോഡിയെ കണ്ട് തൊഴാൻ ചെല്ലുന്ന നമുക്കും അയ്യോ ഇവർ മരിച്ചല്ലോ എന്നല്ല തോന്നുന്നത്. അവരെ കണ്ടിട്ട് നമുക്കും ഒരു ശാന്തതയാണ്, സന്തോഷമാണ് മുഖത്തുണ്ടാകുന്നത്. നമ്മെ നോക്കി ഒരാൾ ചിരിച്ചാൽ നമ്മളും തിരിച്ച് ചിരിക്കില്ലേ? അതോ നമ്മൾ വളരെ രൂക്ഷമായ മുഖമായിട്ട് നടക്കുമോ? ഇല്ല. അങ്ങനെ നടക്കുന്ന എപ്പോഴായിരിക്കും? നമുക്ക് വല്ല മാനസിക സംഘർഷമൊക്കെ ഉണ്ടെങ്കിൽ എതിരെ വരുന്ന ആൾ ചിരിച്ചാൽ പോലും ചിരിക്കാൻ ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല. പിന്നെ ആയിരിക്കും നമ്മൾ ശാന്തരാകുമ്പോഴായിരിക്കും നമ്മൾ അതിനെക്കുറിച്ച് തിരിഞ്ഞ് ചിന്തിക്കുന്നത്, അയ്യോ എനിക്ക് അവിടെ ചിരിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യേണ്ട ഒരു സ്പേസ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എൻ്റെ അവസ്ഥ കൊണ്ട്. പിന്നെ അവരോട് ചെന്ന് പറയാൻ പറ്റുമോ ഞാൻ ഇന്ന ഒരു അവസ്ഥയിലൂടെയായിരുന്നു കടന്നു പോയത്, അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല എന്ന്? അങ്ങനെയൊക്കെ ഒരുപാട് സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ടാവും. എനിക്കും അങ്ങനെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏകദേശം മനോനില സമാചിത്തതയോടെ കൊണ്ടുപോകാൻ ഭഗവാൻ തന്നെയാണ് അനുഗ്രഹിക്കുന്നത്. അതിന് പ്രത്യേകിച്ചൊരു ട്രെയിനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈശ്വരൻ നമുക്ക് പടിപടിയായി നമ്മെ ഉയർത്തും. ദേവിയിലേക്ക് വരുമ്പോൾ ദേവിയാണ് ഭഗവാനിലേക്കുള്ള ആ വാതിലിങ്ങനെ, അതായത് വാതിൽ തുറക്കുക എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലുള്ള അസുര നിഗ്രഹമൊക്കെ ദേവിയാണ് നടത്തുന്നത്. ആ ഈ മഹിഷാസുരനെയും ശുംഭനെയും നിശുംഭനെയും രക്തബീജനെയും എല്ലാറ്റിനെയും, രക്തബീജൻ എന്ന് വെച്ചാൽ എന്തുവാ? നമ്മുടെ മനസ്സിലുള്ള അനേകായിരം ആഗ്രഹങ്ങളാണ്. ഒരാഗ്രഹം കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം. ഒരാഗ്രഹത്തിൻ്റെ പരാജയം കാരണം നിരാശപ്പെട്ടിട്ട് ജീവിതത്തിൽ ഇനി ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല എന്നൊക്കെ ശപഥം ചെയ്യുന്നവർ വീണ്ടും അവർക്ക് ആഗ്രഹം പൊട്ടിമുളയ്ക്കും. അതാണ് രക്തബീജൻ. അങ്ങനെ ഓരോ ബീജനെ, ഓരോ രക്തബീജനെ കൊല്ലുമ്പോൾ വരുന്ന ഓരോ തുള്ളി രക്തവും ദേവി തൻ്റെ നാവിലൂടെ ഊറി ഊറി കുടിക്കുകയാണ്. അതാണ് ദേവി എന്ന് പറയുന്ന ആ ശക്തി. അപ്പോൾ അതെല്ലാം ദേവി നമ്മളെ ഈ രക്തബീജന്മാരുടെ മുളച്ചു വരുന്ന തലയെല്ലാം, അല്ല അവരുടെ തുള്ളി തുള്ളി ചോരയെല്ലാം വീണ്ടും ഒരു തുള്ളി ചോരയിൽ നിന്ന് വീണ്ടും ഓരോ ബീജം രക്തബീജം മാതിരി രക്തത്തിലൂടെ ബീജം ഉണ്ടായി ജനിക്കുകയാണ്. അപ്പോൾ അതിനെയെല്ലാം നിശേഷം ഹരിക്കണമെങ്കിൽ, ഇല്ലാതാക്കണമെങ്കിൽ ദേവിക്ക് വേണ്ടിയിട്ട് ദേവിയുടെ മുന്നിൽ നാം സമർപ്പിതരാവണം. എൻ്റെ ഉള്ളിലുള്ള രക്തബീജനെയും മഹിഷാസുരനെയും ശുംഭനിശുംഭന്മാരെയും എല്ലാം ദേവി തന്നെ കൊന്നൊടുക്കൂ എന്ന് പറഞ്ഞ് ദേവിക്ക് വേണ്ടി നമ്മളുടെ ഈ ജീവിതവും ജീവനും ഹൃദയമൊക്കെ വിട്ടുകൊടുക്കണം. ദേവിയെ നിത്യേന സ്മരിക്കണം. അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ ദേവി അതിനെയൊക്കെ പരുവപ്പെടുത്തും. ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ടൊന്നുമല്ല, ഒൻപത് ദിവസം നീണ്ടു നിന്ന ഘോര യുദ്ധത്തിലാണ് ദേവി മഹിഷാസുരനാകുന്ന പ്രധാന അസുരൻ നമ്മുടെ ഉള്ളിലുള്ളതിനെ വധിക്കുന്നത്. അത് വധിക്കാൻ നമ്മൾ ഒമ്പത് ദിവസം നിന്നു കൊടുത്താലല്ലേ വധിച്ച് അതിനെയെല്ലാം ശുദ്ധമാക്കി എടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മളതിനുവേണ്ടി ദേവിക്ക് സമർപ്പിതരാവണം. ദേവി ചൈതന്യം എല്ലാവരുടെ ഉള്ളിലുണ്ട്. അതിനെ തിരിച്ചറിയുക. ദേവിയെയും ഭഗവാനെയും, ശരീരം തന്ന ദേവിയെയും ആത്മാവ് തന്ന ഭഗവാനെയും എപ്പോഴും അവരോടാണ് എപ്പോഴും കടപ്പെടേണ്ടത്, നന്ദിയുള്ളവരാകേണ്ടത്. ലോകത്താരോടും നന്ദി കാണിച്ചില്ലേലും ഭഗവാനോടും ദേവിയോടും എപ്പോഴും നന്ദി കാണിക്കണം. കാരണം അനന്തമായ ഊർജം തന്ന നമ്മളിൽ പ്രവർത്തനശേഷി തന്ന ദേവി, ഇവിടെയുള്ള വായുവും ജലവും നമ്മ അനന്ത വികാസ വികാസായ ആകാശവും എല്ലാം തന്ന് നമ്മളെ ഇവിടെ നിലനിർത്തുന്നു. കാല് ചവിട്ടുവാൻ ഭൂമി തരുന്നു. ആ നമുക്ക് ഇവിടെ സഞ്ചരിക്കുവാനും നമുക്ക് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും എല്ലാം ഈ ഭൂമണ്ഡലത്തിലല്ലേ നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ ദേവിയെയും ഭൂമി മാതാവിനെയും എല്ലാം നമ്മൾ പ്രാർത്ഥിക്കണം. നിത്യേന അവരോട് കടപ്പാടുള്ളവരായിരിക്കണം. നന്ദി അറിയിക്കണം. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും പഞ്ചഭൂതങ്ങളോടുള്ള നന്ദി, വായു, ജലം, അഗ്നി, ആകാശം എല്ലാറ്റിനോടും നമ്മൾ കടപ്പെടണം. അപ്പോൾ എല്ലാവർക്കും അതിനൊക്കെയുള്ള മനസ്സുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ദേവിയുടെയും ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.